ഒടുവിൽ ernakulam ത്ത് BJPക്ക് സ്ഥാനാർത്ഥിയായി. ഡോക്ടർ KS രാധാകൃഷ്ണനാണ് സ്ഥാനാർത്ഥി. അവസാന ഘട്ടംവരെ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന BJP സ്ഥാനാർത്ഥി വൈസ് പ്രസിഡന്റ് AN രാധാകൃഷ്ണനെ വെട്ടി KS രാധാകൃഷ്ണനെ കൊണ്ടുവന്നതോടെ BJP വലിയ പൊട്ടിത്തെറിയുടെ വക്കിലേക്കാണ് നീങ്ങുന്നത്. പാർട്ടി നേതൃത്വം തന്നെ അവഗണിച്ചെന്നാണ് AN രാധാകൃഷ്ണന്റെ ആരോപണം. അവസാന ഘട്ടംവരെ നിർത്തി സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും പുകച്ച് പുറത്തു ചാടിച്ചതിൽ പ്രതിഷേധിച്ച് പാർട്ടി വിടുമെന്നാണ് രാധാകൃഷ്ണനുമായി അടുത്ത കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. A N Radhakrishnan MD Ramesh പക്ഷക്കാരനാണ്. സംഘടനയിൽ K Surendran, V Muraleedharan group ശക്തി പ്രാപിക്കുകയും AN രാധാകൃഷ്ണനെയും MD രമേശിനെയും പോലുള്ള നേതാക്കളെ അവഗണിക്കുകയും ചെയ്യുന്നതിൽ മാറ്റമില്ലാത്തതിനെ തുടർന്ന് AN Radhakrishnan സജീവ രാഷ്ട്രീയത്തിൽ നിന്നും ഇടക്കാലത്ത് മാറി നിന്നിരുന്നു. ശോഭാ സുരേന്ദ്രനും ഇതേ ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. ശോഭാ സുരേന്ദ്രന് ആലപ്പുഴയിലും MD രമേശിന് കോഴിക്കോടും സീറ്റ് നൽകിയപ്പോൾ AN രാധാകൃഷ്ണന് സീറ്റില്ലെന്നത് ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. പാർട്ടിയിൽ തുടരുന്നതിൽ അർത്ഥമില്ലെന്ന നിലപാടിലാണ് രാധാകൃഷ്ണൻ. എന്നാൽ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് പോലും ലഭിക്കാതെ പോയ സ്ഥാനാർത്ഥിയാണ് AN Radhakrishnan എന്നും ernakulam പോലുള്ള മണ്ഡലത്തിൽ നിന്നും മത്സരിപ്പിക്കേണ്ട സ്ഥാനാർത്ഥിയല്ല AN Radhakrishnan എന്നുമാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സംസ്ഥാന അധ്യക്ഷനെതിരെ എന്നും കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്ന AN രാധാകൃഷ്ണനെയാണ് നേതൃത്വം വെട്ടിമാറ്റിയിരിക്കുന്നതെന്നാണ് അടുപ്പക്കാരുടെ ആരോപണം. ernakulam ത്ത് മത്സരിക്കാൻ AN Radhakrishnan താല്പര്യം പ്രകടിപ്പിച്ച് നേരത്തെ തന്നെ നേതൃത്വത്തെ സമീപിച്ചിരുന്നു. ernakulam സീറ്റിൽ AN രാധാകൃഷ്ണനെ വെട്ടാനായി ഈയിടെ BJPയിലെത്തിയ സിനിമാ സംവിധായകൻ major രവിയെ കളത്തിലിറക്കാൻ വേണ്ടിയും K Surendran ശ്രമിച്ചിരുന്നു. major ravi ernakulam ത്ത് മത്സരിക്കണമെന്ന് K Surendran നേരിൽ കണ്ട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ major ravi മത്സരിക്കാൻ തയ്യാറായി. എന്നാൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിയായിരുന്ന ഇപ്പോഴത്തെ മന്ത്രി P രാജീവിന്റെ വേദിയിൽ മേജർ എത്തിയതും congress ഇന്റെ പ്രചാരണ ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചതടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി വിമത വിഭാഗം മേജറെ ഒഴിവാക്കുകയായിരുന്നു. ജാതി സമവാക്യങ്ങളും മേജറെ വെട്ടാനായി പുറത്തെടുത്തിരുന്നു. അപ്പോഴും ഡോക്ടർ KS രാധാകൃഷ്ണനെ ernakulam ത്ത് സ്ഥാനാർത്ഥിയാക്കുന്നതിനെക്കുറിച്ച് ചർച്ചകളൊന്നും ഉണ്ടായില്ലെന്നതും ശ്രദ്ധേയമാണ്. congress അനുഭാവിയും കാലടി സർവകലാശാല മുൻ VCയും PSC ചെയർമാനുമൊക്കെയായിരുന്ന ഡോക്ടർ KS Radhakrishnan കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ് BJPയിൽ എത്തുന്നതും ആലപ്പുഴയിൽ BJP സ്ഥാനാർത്ഥിയാകുന്നതും. തീരദേശ മേഖലയിൽ വലിയ സ്വാധീനമുള്ള KS Radhakrishnan പരമ്പരാഗതമായി BJPക്ക് കിട്ടിയിരുന്നതിൽ നിന്നും വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ നിന്നും BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഡോക്ടർ KS രാധാകൃഷ്ണന് വോട്ട് കുറഞ്ഞതും വിവാദമായിരുന്നു. ചില നേതാക്കൾ congress സ്ഥാനാർത്ഥിയായിരുന്ന K ബാബുവിന് വോട്ട് മറിച്ചെന്നുള്ള ഗുരുതര ആരോപണവും KS Radhakrishnan ഉയർത്തിയിരുന്നു. തന്നെ സംസ്ഥാന നേതാക്കൾ സഹായിച്ചില്ലെന്നും ആവശ്യപ്പെട്ട തെരഞ്ഞെടുപ്പ് ഫണ്ട് പോലും തന്നില്ലെന്നും ആരോപിച്ച് പാർട്ടി വേദികളിൽ നിന്നെല്ലാം മാറി നിൽക്കുകയായിരുന്നു ഡോക്ടർ KS Radhakrishnan.
പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചെന്ന മട്ടിലുള്ള പ്രസ്താവനയും ഇടക്കാലത്ത് കെ എസ് രാധാകൃഷ്ണൻ നടത്തിയിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് സീറ്റ് നൽകിയ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിൽ കടുത്ത അമർഷത്തിലാണ് മേജർ രവിയും എ എൻ രാധാകൃഷ്ണനും. മത്സരിക്കാനില്ലെന്ന് ആദ്യ നിലപാട് സ്വീകരിച്ച മേജർ രവിയെ സംസ്ഥാന അധ്യക്ഷൻ k surendran നേരിൽ കണ്ടാണ് ernakulam ത്ത് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. മത്സരിക്കാനുള്ള മുന്നൊരുക്കങ്ങളും major ravi നടത്തിയിരുന്നു. മുൻ കോൺഗ്രസുകാരനായിരുന്നതും മഹാരാജാസിൽ അധ്യാപകനായിരുന്നതും തീരദേശ വോട്ടർമാരിൽ സ്വാധീനമുള്ളതും ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന് കൂടുതൽ വോട്ട് നേടാൻ കഴിയുമെന്നാണ് ഇപ്പോൾ നേതൃത്വം പറയുന്നത്. എന്നാൽ ഇത്തരം കണക്കുകൂട്ടലുകൾക്കൊന്നും അടിസ്ഥാനമില്ലെന്നാണ് എ എൻ രാധാകൃഷ്ണനുമായി അടുത്ത കേന്ദ്രത്തിന്റെ ആരോപണം. എന്തായാലും സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് എന്ത് നിലപാടാണ് a n radhakrishnan സ്വീകരിക്കുക എന്നതാണ് BJP ഏറെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്നത്.